ആ പറയൂ.
ആ ഡോക്ടർ, ഞാൻ വിളിച്ചു വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ കോളേജിൽ കയറിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഇനി എന്തൊക്കെയാ കോളേജിലൊന്ന് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
ഈ കോളേജിൽ കയറി എന്ന് പറയുന്നത് എന്തിനു കയറി എന്നാ പറഞ്ഞത്?
BTech electrical engineering NIT.
ഈ Sentence എപ്പോഴും കംപ്ലീറ്റ് പറയണ്ടേ? വേണോ വേണ്ടയോ?
യെസ്.
ഓക്കെ, ഞാൻ കോളേജിൽ കയറി എന്നാ പറയാ.
കോളേജിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ തുടങ്ങി.
ആ, ഞാൻ ഇന്ന കോഴ്സ് ഇന്ന കോളേജിൽ ചെയ്യുന്നു എന്ന് പറയുമ്പോഴല്ലേ കംപ്ലീറ്റ് ആവുമോ? എവിടെയാണ്?
Kozhikode NIT Calicut.
Kozhikode NIT കാലിക്കറ്റിൽ ഏത് branch?
Electrical engineering.
Electrical engineering. ഞാനുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് അപ്പോൾ?
ഞാൻ ഇതിന് മുമ്പ് ഒരു വട്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, പക്ഷെ അതിന് മുമ്പ് ഞാൻ ഈ കഴിഞ്ഞ സൺഡേ ഒരു PDF അയച്ചിരുന്നു, വായിച്ചിരുന്നു അത്?
ആ ആ വായിച്ചിട്ടുണ്ടായിരുന്നു.
അതിന് വല്ല റെസ്പോൺസും തന്നോ?
ഇല്ല.
സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ ആരോ ആയിക്കോട്ടെ, ഒന്നിനും കൊള്ളാത്ത ഒരാളായിക്കോട്ടെ, ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് റെസ്പോണ്ട് ചെയ്യാന്നുള്ളൊരു സാമാന്യ മര്യാദ ഉണ്ടാവും. ഞാൻ നിങ്ങൾ ഇപ്പം മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്തോ ഇല്ലയോ?
യെസ്, ചെയ്തു.
അതിനുശേഷം ഒരു വീഡിയോൻ്റെ ലിങ്ക് അയച്ചു, അതിന് റെസ്പോണ്ട് ചെയ്തോ?
ഇല്ല.
ഇതൊക്കെയല്ലേ ആദ്യം വേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴല്ലേ റെസ്പോൺസിബിൾ പേഴ്സൺ എന്നൊരു വാക്ക് പേര് വരുക. അപ്പോൾ you are irresponsible എന്ന് പറഞ്ഞ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാം?
ഉത്തരവാദിത്തമില്ലാത്ത.
അതെ, ഞാൻ ചെയ്യുന്നതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടും ഞാൻ റെസ്പോണ്ട് ചെയ്തത് എന്തിനാ അറിയോ? ഞാനും ചെയ്യാണ്ടിരുന്നാൽ ഞാനും നിങ്ങളും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമോ?
ഇൻട്രസ്റ്റ് ഇല്ല.
ആ വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴെങ്കിലും ഏത് മനുഷ്യനായാലും നിങ്ങൾക്ക് ഞാൻ അയക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ you can block me. പക്ഷെ as long as I am sending a message, that means you have stored my number. Store ചെയ്തിട്ടില്ലെങ്കിൽ വരില്ല നിങ്ങൾക്കത്. ഇപ്പൊ സ്റ്റോർ ചെയ്ത ഒരാളെ കുറിച്ച് നമ്മൾ എന്താ വിശ്വസിക്കുക?
ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്.
അതെ, ഇപ്പൊ ഇന്നലെ ഒരാൾ വിളിച്ചു, LICയിൽ മാർക്കറ്റിംഗ് ആണ്, 11 മണിക്കാണ് വിളിച്ചത്. ഞാൻ അയച്ച ഒരു മെസ്സേജിന് മറുപടി ഇല്ല. പക്ഷെ അവർക്കൊരു അത്യാവശ്യം വന്നപ്പോൾ ഒട്ടനെ 11 മണിക്ക് രാത്രി വിളിച്ചാലും നമ്മൾ അറ്റൻഡ് ചെയ്യണം.
ഉം,
അങ്ങനെ ആവരുത്, ഒരിക്കലും ആവരുത്. അപ്പൊ അതിനകത്തുണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതിൻ്റെ പ്രത്യേകിച്ചൊരു കാരണം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് അത് ഗുണമായിക്കോട്ടെ വെച്ചിട്ടാണ് അങ്ങനെ ഒരു മെസ്സേജ് അയച്ചത്.
ഉം,
അത് കൃത്യമായിട്ട് വായിച്ചു നോക്കിയിട്ട് അതിനെ റെസ്പോണ്ട് ചെയ്യുക.
ആ,
ഓക്കെ, എങ്ങനെയാ റെസ്പോണ്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഇപ്പൊ വിളിച്ചു എന്നുള്ളത് അതിനേക്കാളും സന്തോഷമുള്ള കാര്യം, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതിന് സന്തോഷമുള്ള കാര്യം. അതാണ് എൻ്റെ മെൻറ്ററിങ് പ്രോഗ്രാം.
ഉം,
അപ്പൊ അതിനകത്ത് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ആ കഴിവൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. കേരളത്തിൽ നിന്ന് പലർക്കും ജോലി കിട്ടാത്തതിന് കാരണം എന്താ വെച്ചാൽ
ഉം,
അവർ കമ്മ്യൂണിക്കേറ്റീവ് അല്ല.
ആ.
അപ്പൊ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഇപ്പൊ ലോകപരിചയം, ഏത് കോമ്പറ്റിറ്റീവ് എക്സാംസിനും വരുന്ന interpersonal relationship, communication, group ഡിസ്കഷനൊക്കെ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സിൽ വരും.
ഉം.
എന്താ സെലക്ഷൻ പ്രോസസ്സിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ വരാൻ കാരണം? നമ്മളൊരാൾ പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ചിട്ടാണോ റെസ്പോണ്ട് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നിങ്ങളിപ്പോൾ എനിക്കൊരു മെസ്സേജ് അയച്ച് മറുപടി അയച്ചാൽ എനിക്കൊക്കെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആ ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കലാണല്ലോ എൻ്റെ പണി.
ആ.
അപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടത് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പാണ്.
ഉം.
അപ്പം നമ്മളൊരാൾ പറയുമ്പോൾ അത് കൃത്യമായിട്ട് വായിക്കുക, ശ്രദ്ധിക്കുക. അപ്പം അതിനകത്തൊരു കമന്റ് അല്ലെങ്കിൽ കോണ്ടാക്ട് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് മാത്രം എഴുതുക. അതിൻ്റെ താഴത്തെ നമ്പർ ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ വേണ്ടത്.
ഉം.
അതുപോലെ ചിലർ ഒരു നമ്പറിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തു എന്ന് വിചാരിക്കും. അപ്പൊ പറയും ഞാൻ വേറൊരു നമ്പറിൽ നിന്ന് മുമ്പ് വിളിച്ചിരുന്ന ആളാണ്, എന്നാലും അയാളുടെ പേര് പറയില്ല.
ഉം.
അങ്ങനെ ഒരു മെസ്സേജ് വന്നാൽ ഞാനെങ്ങനെ അത് കണ്ടുപിടിക്കുക? ഒരു മാർഗ്ഗവുമില്ല എനിക്ക് കണ്ടുപിടിക്കാൻ, ഉണ്ടോ?
ഇല്ല ഇല്ല.
കാരണം ഒരാൾ മാത്രമല്ലല്ലോ എന്നെ ലോകത്ത് 6 മാസത്തിലൊരിക്കൽ വിളിക്കുന്നത്.
ആ.
അപ്പൊ ഞാൻ പറയും നിങ്ങൾ ഏത് നമ്പറിന്നാ വിളിച്ചത്? അതിന് ഉത്തരം എന്താ വരിക അറിയോ? എൻ്റെ അമ്മയുടെ നമ്പറിന്ന്. അവൻ്റെ അമ്മയുടെ നമ്പർ എനിക്കറിയോ? അവൻ്റെ അമ്മയും അപ്പനും ആരാന്ന് എനിക്കറിയോ?
ഇല്ല.
അപ്പോൾ ആൻസർ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആണ്. ഇപ്പൊ ചിലപ്പോൾ ഞാൻ ഭയങ്കര ഹാർഷാണ് എന്നൊക്കെ തോന്നും, പക്ഷെ ഹാർഷാവുന്നതുകൊണ്ടല്ല തോന്നുന്നത്, എനിക്ക് ഹാർഷും അല്ല. നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മുടെ ഹാർട്ട് ബീറ്റ് ഒരു ഇഞ്ച് പോലും കൂടില്ല. നിങ്ങളത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത്യാവശ്യമായിട്ട് എന്ത് കഴിവാണ് വേണ്ടത്? ഒരു പ്രൊഫഷണൽ ആവാൻ പോവാന്ന് വിചാരിക്കാം 4 കൊല്ലം കഴിഞ്ഞിട്ട്.
ഉം.
പ്രൊഫഷണൽ സ്റ്റുഡൻ്റ് അല്ലല്ലോ. മാഷന്മാർ അതിന്റെ പിന്നാലെ അസൈൻമെന്റ്സ് തരണം, ഇന്ന ഡേറ്റ് ആണ്. ഇപ്പൊ ഞാനിപ്പോ ഒരു ജോബ് കൊടുത്തു എന്ന് വിചാരിക്കാം. അപ്പൊ ഉടനെ ചോദിക്കുക എപ്പോഴാണ് ലാസ്റ്റ് ഡേറ്റ് എന്നാണ്. ഇപ്പൊ ഞാൻ പറയാറുള്ളത് ലാസ്റ്റ് ഡേറ്റ് ഇല്ല, എപ്പോഴാണോ എനിക്ക് ക്ലോസ് ചെയ്യാൻ തോന്നുന്നത് അപ്പം ഞാൻ ക്ലോസ് ചെയ്യും.
ആ.
അപ്പൊ എന്ത് ചെയ്യണം നമ്മൾ? Immediate response. അപ്പോൾ ഇപ്പൊ പഠിക്കുന്ന വിഷയം ഏതാ?
Electrical engineering.
Okay, electrical എഞ്ചിനീയറിംഗിൽ ഇപ്പൊ പഠിക്കുന്ന വിഷയം അല്ലെങ്കിൽ അടുത്ത സെമസ്റ്ററിൽ വരാൻ പോകുന്ന കംപ്ലീറ്റ് സിലബസ് നോക്കുക.
ആ.
ആ സിലബസ് നോക്കിയിട്ട് അതിൽ ഏതിലൊക്കെ നിങ്ങൾക്ക് ഓൺലൈൻ ഓപ്പൺ കോഴ്സ് ചേരാൻ പറ്റുമോ അതിലൊക്കെ ചേരുക.
ആ.
അപ്പോൾ അതേ ക്ലാസ്സുകൾ ഇന്റർനാഷണലി ഫേമസ് ആയിട്ടുള്ള ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള ഏറ്റവും നല്ല പ്രൊഫസേഴ്സിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും.
ഉം.
അതിലൊക്കെ കുറേ സർട്ടിഫിക്കേഷൻ ചെയ്യുക.
ഉം.
ഇപ്പൊ നിങ്ങൾ അടുത്ത MTechന് ഏതൊക്കെ ഓപ്ഷണൽ സബ്ജക്റ്റുകൾ ഉണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ സ്പെഷ്യലൈസ് ചെയ്താലാണ് ഏതൊക്കെയാണ് ഇൻഡസ്ട്രിയിൽ ആവശ്യം, അതിപ്പോ ഇന്നത്തെ NIT സിലബസിൽ ഉണ്ടാവില്ല.
ഉം. ആ.
പക്ഷെ ഇന്റർനാഷണൽ ഓപ്പൺ ഓൺലൈൻ കോഴ്സ് ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും. അതിലൊക്കെ അപ്ലൈ ചെയ്യുക. ഒരു ദിവസം ഇന്ന് ഈ ഒരു സെഷൻ കഴിഞ്ഞ ഉടനെ 10 അത്തരം കോഴ്സിൽ ജോയിൻ ചെയ്യുക.
ഉം.
അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തോ അതിൽ ഇടയിൽ ഡ്രോപ്പ് ചെയ്തോ ഒന്നും ബാധകമല്ല. അപ്പോൾ അതുകൊണ്ട് വെറുതെ ചേരുക. എന്നിട്ട് കുറച്ച് അസൈൻമെന്റ്സും കുറച്ച് ലെക്ചേഴ്സൊക്കെ കേട്ടിട്ട് ഫ്രീ മാത്രം ചേർന്നാൽ മതി. പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിക്കും ഒരു കമ്പനി നടത്തുന്നതിനും പോരുത്. ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികൾ. അപ്പൊ കുറേ യൂണിവേഴ്സിറ്റികളിൽ ഇന്ന് ലോകത്തിൽ ഡിമാൻഡുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കോഴ്സുകൾ നിങ്ങൾ അറിയും. അപ്പൊ എനിക്ക് പവർ ഇലക്ട്രോണിക്സ് നിങ്ങൾക്ക് പഠിക്കണം താല്പര്യമുണ്ടെങ്കിൽ you do a course. Power electronics ഒക്കെ അത്യാവശ്യമായിട്ട് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ജോബ് കിട്ടാൻ പറ്റുന്ന ഒരു വിഷയമായിരിക്കും. അപ്പൊ അങ്ങനെ കുറേ വിഷയങ്ങൾ ചെയ്യാം. ഒരു 10 എണ്ണം ഇന്ന് ചേരുക, ഒരു 10 ദിവസത്തെ കോഴ്സൊക്കെ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. അപ്പോൾ അടുത്ത് വരുന്ന ഒരു 3 കൊല്ലം കൊണ്ട് you will complete ഒരു 100, 200, 300 കോഴ്സ് ചെയ്യും. അതാണ് നിങ്ങളുടെ ക്രെഡിറ്റ്. എന്ത് ചെയ്യണു
ഇതിന്
ഷാഹിദിന്റെ പേരൻസ് ഒക്കെ?
പാരന്റ്സ് ഇവിടെ നാട്ടിൽ തന്നെയുണ്ട്. ഉമ്മ ഹൗസ് വൈഫാണ്, ഉപ്പ ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഹൗസ് വൈഫ് അല്ല, എൻ്റെ വീഡിയോ ഒന്നും കാണാറില്ല ഷാഹിദ്.
ഉണ്ട്, ഞാൻ കാണലുണ്ട്. ഹൗസ് മേക്കർ.
ഹൗസ് വൈഫ് എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ കൊടുത്തിട്ടുള്ളൊരു പേരാന്നാണ് എൻ്റെ ധാരണ. കാരണം ബ്രിട്ടീഷുകാർക്ക് ഒരു ഭാര്യ വീട്ടിലും വേറൊരു ഭാര്യ പുറത്തും ഉണ്ടാവും ചിലപ്പോൾ.
ആ,
അങ്ങനെയാണോ?
അല്ല,
അപ്പോൾ ഹൗസ് വൈഫ് എന്നല്ല പറയാം, ഹാപ്പി ഹോം മേക്കർ എന്നാ പറയാം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഇത് ഇൻസിസ്റ്റ് ചെയ്ത് പറയാറുണ്ട്.
ഹാപ്പി ഹോം.
അതുകൊണ്ട് ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം അവരുടെ മദറിനെ കുറിച്ച് പറയുമ്പോൾ ഹാപ്പി ഹോം മേക്കർ എന്നേ പറയുള്ളൂ എൻ്റെ കുട്ടികൾ. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ കെയർഫുൾ ആയിട്ട് ഉപയോഗിക്കുക, അർത്ഥം മനസ്സിലാക്കുക എന്താ പറയണത്, അതാണ് ആദ്യമായിട്ട് വേണ്ടത്. അതാണ് പ്രൊഫഷണലിസം. ഞാൻ എന്തുകൊണ്ടാണ് എന്നെ DrTPS എന്ന് വിളിക്കണമെന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ, അടുത്ത ലോകത്തിൽ വരാൻ പോകുന്ന എല്ലാ ആൾക്കാരും അങ്ങനെ ഉപയോഗിക്കാവൂ എന്നൊരു റൂളുണ്ട്. സാർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പരിപാടിയൊക്കെ നിർത്തി ഇപ്പം, അതുകൊണ്ടാണ്.
ഡോക്ടർ, ഇത് BTech കഴിഞ്ഞ്
കഴിഞ്ഞിട്ടില്ല. ആ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നിർത്തി, നിങ്ങൾ മറന്നു.
അമ്മ ഹാപ്പി ഹോം മേക്കർ ആണ്, അച്ഛൻ ഇവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിലൊരു ബ്രദർ ഉണ്ട്, ബിഗ് ബ്രദറും ഉണ്ട്, സ്മോൾ ബ്രദറും ഉണ്ട്. ബിഗ് ബ്രദർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബിഗ് ബ്രദർ അല്ല, elder brother and younger brother. ഇപ്പൊ മനസ്സിലായ ഇംഗ്ലീഷ്?
Elder brother.
ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇംഗ്ലീഷിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ അത്ര ടെക്നിക്കലി ഗ്രേറ്റ് ആയാലും നമ്മൾ എടുക്കൂല. കാരണം എന്താ വെച്ചാൽ നാളെ നിങ്ങൾ എൻ്റെ ഓഫീസിൽ ഒരു ഗസ്റ്റ് വരുമ്പോൾ നിങ്ങളാണ് സംസാരിക്കേണ്ടതെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കറക്റ്റ് അല്ലെങ്കിൽ എൻ്റെ ഓഫീസിന്റെ സ്റ്റാൻഡേർഡ് മോശം ആണോ അല്ലയോ?
യെസ്.
ബിഗ് ബ്രദറും സ്മോൾ ബ്രദറും അല്ല, ഇത് മമ്മൂട്ടിയുടെ സിനിമ പോലെയാ. എല്ലാരും മോഹൻലാലിന്റെ സിനിമയാ big brother. Elder brother, younger brother.
Elder brother ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, യങ്ങർ ബ്രദർ നയൻത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Okay.
അങ്ങനെ അഞ്ചാൾക്കാർ.
ഇതില് ഇനി സംശയം ഉള്ളത്, BTech കഴിഞ്ഞ് MTech അല്ലെങ്കിൽ MBA ചെയ്യുകയാണെങ്കിൽ അതിനു വേണ്ടി എന്ത് ടൈപ്പ് ഓഫ് പ്രിപ്പറേഷൻ ആണ് ഞാൻ?
BTech കഴിഞ്ഞിട്ട് ജോലി കിട്ടാത്തവരെ ഈ പണിക്ക് പോവാം. BTech മതി ജോലി കിട്ടാൻ, കാരണം you are a professional, number one. Number two, professional എന്ന് പറഞ്ഞ അർത്ഥം ജോലിയല്ല. നിങ്ങൾ പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ സ്വന്തം തുടങ്ങാറുണ്ട്.
ആ.
അത് കഴിവില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുക, ആരെങ്കിലും തുടങ്ങിയ കമ്പനികളിൽ ജോലിക്ക് പോവുക. MTech is a disqualification മിക്ക ജോലികൾക്കും.
MTech.
കാരണം നിങ്ങൾ MTechന് പോകുമ്പോൾ തന്നെ സ്പെഷ്യലൈസ്ഡ് ആവും. ആ സ്പെഷ്യലൈസ്ഡ് ആകുമ്പോൾ കുറേ ജോലികളുടെ ഓപ്ഷൻ നിങ്ങൾക്ക് നഷ്ടപ്പെടും.
ആ.
MBA പോയി കഴിഞ്ഞാൽ നിങ്ങൾ ടെക്നിക്കൽ നിന്ന് പുറത്തു പോയി. ഒരിക്കലും ഒരു ജോലി ചെയ്ത് ഒരു മാനേജീരിയൽ ലെവലിലൊന്നും പ്രാക്ടീസ് ഇല്ലാത്ത ഒരാൾ MBAക്ക് പോയിട്ട് കാര്യമില്ല. അത് സാധാരണ കോളേജുകളിലൊക്കെ MBAക്ക് പോകും, അത് വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ട് പോകുന്നതെന്നാണ് നമ്മൾ. ഞാനും ഒരു MBA പ്രൊഫസറായിരുന്നു, എന്നാലും ഞാൻ അങ്ങനെ പറയാം.
അപ്പോ ഒരു ജോലി ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ വേറെ ഹയർ സ്റ്റഡീസ്.
അതെ, ജോലിയാണ് അത്യാവശ്യം. അത് BTech ആണ് ഏറ്റവും നല്ല എംപ്ലോയ്മെന്റും നല്ല പോലെ സാലറിയും കിട്ടുന്നത് BTech കഴിഞ്ഞവർക്കാണ്. MBA കിട്ടും, പക്ഷെ നിങ്ങൾക്ക് മാനേജീരിയൽ സ്കില്ല് എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസിന് ശേഷം ഉണ്ടാവുന്ന എക്സിക്യൂട്ടീവ് MBA അല്ലെങ്കിൽ MBA പാരലായിട്ട് എപ്പോൾ വേണമെങ്കിലും ചെയ്യാലോ.
ആ.
പക്ഷെ ടെക്നിക്കലിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ടെക്നിക്കലിലേക്ക് വരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും നല്ല കമ്പനികളിലൊക്കെ പോയിട്ട് എബ്രോഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ MS ഒക്കെ അവരെന്നെ സ്പോൺസർ ചെയ്യും, MBA അവരെന്നെ സ്പോൺസർ ചെയ്യും. ചിലപ്പോൾ എബ്രോഡിൽ ചില ബെസ്റ്റ് മാനേജ്മെന്റ് കോളേജുകളിൽ MBAക്കൊക്കെ 3 കോടി ചെലവുണ്ടെങ്കിൽ അതെല്ലാം അവർ സ്പോൺസർ ചെയ്യും. അപ്പൊ നമ്മൾ ഓൾറെഡി ഉള്ളത് നമുക്ക് നഷ്ടമാവും, ചിലപ്പോൾ ആ ചാൻസ് പോകും.
നമ്മളതിന് അപ്പോ അതിനുവേണ്ടി ഇപ്പത്തെ പ്രിപ്പറേഷൻ ഒന്നും വേണ്ട, ഇപ്പൊ ഉള്ള BTech മര്യാദക്ക് നോക്കുക എന്നുള്ളതാണ് വേണ്ടത്.
അതെ അതെ. അതേ സമയത്ത് പക്ഷെ ഗേറ്റ് എന്ന് പറയുന്നത് MTech ചെയ്യാൻ മാത്രമല്ല, എല്ലാ പബ്ലിക് സർവീസ് പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്പനികളുണ്ട്, അവിടെയൊക്കെ ഗേറ്റ് വെച്ചിട്ടാണ് എടുക്കുക.
ആ.
ഇപ്പൊ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഒക്കെ ഉള്ളവർക്ക് കിട്ടുന്ന HAL, BHEL, BDL എല്ലായിടത്തും പോയാലും ഗേറ്റ് ആണ് അവരുടെ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഗേറ്റ് എന്ന് പറയുന്നത് BTechന്റെ സ്റ്റാൻഡേർഡ് യൂണിഫോം അല്ലാത്തതുകൊണ്ട് നടത്തുന്ന ഒരു എക്സാമാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ ഗേറ്റിനും ഇക്വലന്റ് ആയിട്ടുള്ള ഒരു ഗേറ്റ് സ്കോർ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കും. അത് ഒരു ടെസ്റ്റ് എഴുതുക. അതുപോലെ GRE, CAT, GMAT ഏതൊക്കെ എഴുതാൻ പറ്റുമോ അതൊക്കെ എഴുതാൻ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണ്. അതിന് ഉള്ള പ്രിപ്പറേഷൻ പാരലലി നടക്കണം. അത് MTech ചെയ്യാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അതേപോലെ IES, Indian Engineering Service, civil service, ഇതിനൊക്കെ ഒരു 60 to 80% എന്നൊക്കെ പറയുന്ന ഒരു ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
സിലബസ് തമ്മിലാ.
സിലബസ് തമ്മിൽ. എല്ലാത്തിൻ്റെയും സിലബസ് എടുക്കുക, അതൊക്കെ എടുത്തു വെക്കുക, തുടങ്ങുക. ഇപ്പം ഞാൻ ഒരു മെസ്സേജ് അയക്കാം. എൻ്റെ മെന്റർഷിപ്പിലുള്ള ഒരു പ്രോഗ്രാം ഉണ്ട് ശിക്ഷ, അതാണ് ഞാൻ നിങ്ങൾക്ക് അയച്ച PDF. നിങ്ങളത് കണ്ടില്ല എന്നുള്ളതുകൊണ്ടാണ്.
ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എന്താ മനസ്സിലാക്കിയത്? ഇത്തരം കോമ്പറ്റീറ്റീവ് എക്സാംസിനൊക്കെ വേണ്ടിയിട്ടുള്ളതാന്ന് പറയും. എന്നിട്ട് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. എന്നിട്ടും മനസ്സിലായിട്ടും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. പിന്നെന്താ പറയാ? ഓൺലൈൻ ഫ്രീ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന് പോലും റെസ്പോണ്ട് ചെയ്യാന്നിട്ടിരുന്ന എന്താ ചെയ്യുക? അതല്ലേ മിനിമം ചെയ്യേണ്ടത്. So don't ignore. നമ്മൾ ഏത് കാര്യവും, നമ്മുടെ പ്രൈം മിനിസ്റ്ററൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ള സംഭവം എന്താ വെച്ചാൽ, നിങ്ങൾക്കൊരു ഒരു ബജ്ജി മേടിച്ചു എന്ന് വിചാരിക്കുക തിന്നാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിൽ നിന്ന്. ആ ബജ്ജി മേടിച്ച പേപ്പർ നിങ്ങൾ കളയുന്നതിന് മുമ്പ് ഒന്ന് വായിച്ച് കളഞ്ഞാൽ നിങ്ങൾ സ്റ്റുഡൻ്റ് ആണ്. അത് വായിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് പൊതിഞ്ഞു തന്ന സാധനമല്ലേ. അങ്ങനെ ഒരു ഓറഞ്ച് പൊതിഞ്ഞു കൊണ്ടുപോയ പത്രത്തിൽ നിന്ന് എൻ്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ വായിക്കണം, വായന എന്ന് പറയുന്ന ഒരു ശീലം ഉണ്ടാവണം, അതുണ്ടാവേണ്ട അത്യാവശ്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനറേറ്റർ വിൽക്കുന്ന കമ്പനി ഏതാണ്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ
ജനറേറ്റേഴ്സ് വിൽക്കുന്ന കമ്പനി ഏതാണ്? ഇലക്ട്രിക്കൽ ആണല്ലോ വിഷയം അല്ലേ?
എനിക്ക്
മനസ്സിലാവുന്നുണ്ടോ? ഇലക്ട്രിക്കൽ എന്ന് പറയുന്ന ഒരാൾ അറിയേണ്ട ഒരു സംഭവമാണോ generator? UPS system.
Yes.
UPS സിസ്റ്റത്തിൽ നമുക്കൊരു വലിയൊരു ജനറേറ്റേഴ്സ് ഉണ്ടാവുമല്ലോ. അത് എത്ര KVD ആണ്, ഏത് കമ്പനിയാണ് ഏറ്റവും കൂടുതൽ മെഗാ പവേഴ്സ് ഉള്ള സിനിമാ തിയേറ്റർ പോവുക, അല്ലെങ്കിൽ വലിയ മാളിൽ പോവുക, അവിടെയൊക്കെ പോകാറുണ്ടല്ലോ അല്ലേ?
ആ.
ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. വലിയ ഹോട്ടലുകൾ, വലിയ കമ്പനികൾ, ആ ഏത് കമ്പനിയാണ് ആ ജനറേറ്റർ ഉണ്ടാക്കുന്നത്? ഇപ്പം ഞാൻ ഇലക്ട്രിക്കൽ അല്ല, പക്ഷെ ഞാൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോഴാണ് അറിയാം, ഓ ഇങ്ങനൊരു കമ്പനി ഉണ്ടല്ലോ, ഇവരാണല്ലോ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്, ഏറ്റവും ബെസ്റ്റ് എഞ്ചിൻ ഉണ്ടാക്കുന്നത് ആരാണ്, ഇതൊക്കെ അറിയണം. മനസ്സിലായോ? അപ്പൊ open your eyes and look around. ഈ ഒരു എബിലിറ്റി ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ മെന്റർഷിപ്പ് ചെയ്യുന്നത്. നോളജ് കൊടുക്കാനല്ല. നോളജ് ആർക്കും കിട്ടും, പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു കഴിവ് വേണമല്ലോ. കിർലോസ്കർ ആണ് കമ്പനി, വേറൊന്ന് കമ്മിൻസ് ആണ്. കമ്മിൻസ് അമേരിക്കയിലാണ്. അവരുടെ കോളനിയിൽ അവരുടെ ഒരു സെന്ററിന്റെ സ്ഥലം കൊളംബസ് എന്നാണ്. അവിടെയാണ് ഞാൻ പോയി താമസിച്ചത്. എൻ്റെ കുറേ സ്റ്റുഡൻസ് കമ്മിൻസിലുള്ളവരാണ്. അത് പൂനെയിലാണ് വലിയ കമ്പനി. അപ്പൊ നിങ്ങൾ BTech കഴിഞ്ഞാൽ അവിടെയൊക്കെ ജോലി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇത് അവരെന്താണ് ചെയ്യുന്നത്, അവരെങ്ങനെയാ ചെയ്യുന്നത്, അവർ ഏത് ഭാഗത്തേക്കാണ് മൂവ് ചെയ്യുന്നത്, അങ്ങനെ കുറേ കമ്പനികളൊക്കെ കണ്ടുപിടിച്ച് അവിടെയൊക്കെ ഇന്റേൺഷിപ്പ് ഒക്കെ കിട്ടിയെന്ന് വിചാരിക്കും, രക്ഷപ്പെട്ടു. അല്ലാണ്ട് BTech ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ആ ഇന്റേൺഷിപ്പ് ചെയ്യണം. ഓരോ വെക്കേഷൻ വരുമ്പോഴും അവിടെയൊക്കെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ പഠിക്കുക.
ഇപ്പൊ നിങ്ങൾ കോഴിക്കോട് ഉള്ള എത്ര കമ്മിൻസ് കമ്പനിയുടെ ജനറേറ്റർ ഉണ്ട്, അതിനെന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ട്, നിങ്ങൾ വെറുതെ ഒരു സാറ്റർഡേ സൺഡേ നടന്നിട്ട് നിങ്ങളൊരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തിട്ട് കമ്മിൻസ് കമ്പനിക്ക് എഴുതിയെന്ന് വിചാരിക്കും, നിങ്ങൾ ഫേമസ് ആവും ആ കമ്പനിയിൽ. അതാണ് പ്രൊഫഷണലിസം. അത് പേപ്പർ റിപ്പോർട്ടർ ചെയ്യൂലല്ലോ ഒരിക്കലും, പക്ഷെ BTech ഇലക്ട്രിക്കൽ എഞ്ചിനീയർക്ക് ചെയ്യാലോ. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ തുറന്ന കണ്ണുകളോടുകൂടി ഒരു പ്രൊഫഷണൽ ആവാനുള്ള എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കുന്നതാണ് നമ്മുടെ കഴിവുണ്ടാവേണ്ടത്.
ആ.
അപ്പൊ അതാണ് ചെയ്യേണ്ടത്.
ഈ ഗേറ്റ് എക്സാമിന് വേണ്ടി എന്ത് പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്നത് മാത്രമാണോ? അതിന് എക്സ്ട്രാ ലെവലിൽ എന്തെങ്കിലും?
അതാണ് ഞാൻ പറഞ്ഞത്, logical reasoning, analytical skill, mathematical ability, verbal ability, ഇതൊക്കെ ഉണ്ടാവണം. കോംപ്രഹെൻഷൻ എല്ലാം ഉണ്ടാവണം. ഏതൊക്കെ എക്സാമുകൾക്ക് നിങ്ങൾക്ക് ഗേറ്റോ GREO IELTSO IASO IESO bank ടെസ്റ്റോ UGC കഴിഞ്ഞിട്ട് ലെക്ചർഷിപ്പിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി ടെസ്റ്റോ CSIR ടെസ്റ്റോ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ കോമൺ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ടാവും. KLH KL university Hyderabad DrTPS എന്ന് അടിച്ചു കഴിഞ്ഞാൽ ക്യാമ്പസ് ടു കോർപ്പറേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ.
അത് ഞാൻ ഉണ്ടാക്കിയ പേപ്പറാണ് ആ യൂണിവേഴ്സിറ്റിയിൽ. ഒരു ക്യാമ്പസിലുള്ള കുട്ടി എങ്ങനെയാണ് കോർപ്പറേറ്റ് ജോലിക്ക് പോകാന്നുള്ളത്. BTech ഉം MTechഉം MBAയും BBA എല്ലാവർക്കും ഞാനാണ് പഠിപ്പിച്ചത്. ആ പേപ്പർ എന്ന് പറയുന്നത് ഈ സബ്ജക്ട്, ഈ സിലബസാണ്. അതിലൊക്കെ കോമണാലിറ്റി ഇതാണ്. ഇപ്പോൾ സിലബസ് എടുക്കുക, ഇതൊക്കെ ഓരോ ഫോൾഡറായിട്ട് സൂക്ഷിക്കുക, ഇന്ന് മുതൽ തുടങ്ങുക പഠനം.
ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഓരോന്നോരോന്നായിട്ട്.
എല്ലാം പാരലലി, ഓരോന്നോരോന്നായിട്ടല്ല, പാരലലി. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നെന്ന് പറഞ്ഞാൽ പറ്റൂല.
ഇന്റേൺഷിപ്സിന് വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത്?
ഇതാണ് ഞാൻ ഈ മെന്റർഷിപ്പിൽ ചെയ്യുന്നത്. Just join that, be part of it, be active. ഓരോന്നും അതിനകത്ത് നിങ്ങളുടെ പ്രസന്റേഷൻ സ്കില്ല് കൂട്ടും, റൈറ്റിംഗ് സ്കില്ല് കൂട്ടും. അതൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഇന്റേൺഷിപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പറഞ്ഞത് ഇന്റേൺഷിപ്പിന്റെ ഭാഗമാണ്. നിങ്ങൾ നാളെ കമ്പനിസിൽ ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്താൽ അവർ നോക്കും നിങ്ങൾക്ക് ഏതാ ജനറേറ്റർ എന്ന് വെച്ചാൽ അറിയാത്ത അയാളെന്തിനാ എടുക്കണത്, മനസ്സിലായോ? അതുപോലെ എൻ്റെ വീഡിയോ കാണുക, വീഡിയോയിൽ അതിനകത്ത് കമന്റ് ചെയ്യുക താഴെ. അപ്പൊ ഓ നിങ്ങളിത് എങ്ങനെയാണ് ഒരു വീഡിയോ കേട്ടിട്ട് അതിനകത്ത് എനിക്കതിന് ഗുണം കിട്ടാനല്ല, ഞാൻ വായിക്കാറ് പോലും ഇല്ല പലപ്പോഴും, പക്ഷെ ഞാൻ നോക്കും ആരൊക്കെയാണ് എഴുതുന്നത്, എന്താ അതിന്റെ കണ്ടന്റ് നോക്കാറില്ല. അപ്പൊ എന്തിനാ അത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ കേട്ട് കഴിഞ്ഞാൽ അതിന്റെ സംക്ഷിപ്തം ഇന്നതാണ്, this is my take away, very good എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല.
ഓക്കെ, റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഫ്ലയർ ഉണ്ടാക്കിയിട്ട് അയക്കുമ്പോൾ കുറച്ച് മനക്കെട്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾക്ക് അയക്കാനും. ആർക്കെങ്കിലും അയക്കണമെങ്കിൽ നമ്മൾ കുറച്ച് മനക്കെടണ്ടേ? ഒന്നുമില്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള ഒരാളങ്ങനെ മനക്കെട്ടിട്ട് നമുക്ക് അയക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിന്റെ മുമ്പിൽ ഒരാൾ വന്ന് നിൽക്കുന്നു, ഗേറ്റ് തുറക്കില്ല, വാതിൽ തുറക്കാണ്ടിരുന്നാൽ ഞാൻ എന്താ അർത്ഥം? അതുപോലെയാണ് ഈ മെസ്സേജുകൾക്ക് റെസ്പോണ്ട് ചെയ്യാണ്ടിരുന്നാൽ. അപ്പൊ അത് വായിച്ചിട്ട് yeah, this a good program, I want to do it, why did you send me, should am I be part, can I be part of it, അങ്ങനെ ചോദ്യം ചോദിച്ച് എഴുതുമ്പോൾ that means you are responding. അതാണ് എല്ലാത്തിനും ഇന്റേൺഷിപ്പിനടക്കം അവർ പ്രതീക്ഷിക്കുക. നമ്മളിപ്പോൾ വാതിൽ കൊട്ടിയടക്കും, ചിലപ്പോൾ ഇന്റേൺഷിപ്പിന് ചോദിച്ചാൽ തരില്ല എന്ന് പറയും. അപ്പോൾ how do you write it convincingly so that he will accept me, ഇതൊക്കെയാണ് അറിയേണ്ടത്.
ഞാൻ ആ മെസ്സേജസ് എല്ലാം വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്, റിപ്ലൈ തരുന്നുണ്ട്, ഇന്റേൺഷിപ്പിൽ ജോയിൻ ചെയ്യുന്നുണ്ട്.
ഇത് ഞാൻ പബ്ലിഷ് ചെയ്യാലോ അല്ലേ?
ആ.
Thank you.